എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള പെരുവാരം ക്ഷേത്രത്തിലെ പരിപാടിയാണ്. അപ്പോൾ നമ്മുടെ പക്കമേളക്കാരെല്ലാവരും ഇന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ നിന്ന് ഒരുമിച്ചാ പോവാം. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് പഴംപൊരി ഉണ്ടാക്കാം. എല്ലാവരും കഴിക്കുന്നവരല്ല, കുറച്ച് പേരൊക്കെ കഴിക്കുന്നവരാണ്. മിഥുവിന് പിന്നെ പഴംപൊരി ഇഷ്ടമല്ല, അതുകൊണ്ട് അവൾ കഴിക്കില്ല.
അമ്മാ
അപ്പോൾ കുറച്ച് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ചിപ്പം ഉണ്ടാക്കും, പിന്നെ അവർ വരുമ്പോൾ ചൂടോടെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അവർ വരുന്ന സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ സമയം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യത്തെ ഒരു ട്രിപ്പ് ഇപ്പം ഉണ്ടാക്കാം. പിന്നെ വേണമെങ്കിൽ അവർ വരുമ്പോൾ പഴം ഇരിക്കുന്നുണ്ട്, മാവ് മിക്സ് ചെയ്ത് വെച്ചാൽ അവർ വരുമ്പോൾ അപ്പം തന്നെ അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം അതിൻ്റെ ആദ്യ പടി എന്ന് പറയണത് മാവ് മിക്സിംഗ് ആണ്. മൈദ, പഞ്ചസാര, അരിപ്പൊടി, ഇത്തിരി ദോശമാവ്, മഞ്ഞൾപ്പൊടി, ബേക്കിംഗ് സോഡ ചേർക്കാം. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല, നമ്മളെ വീട്ടിൽ കഴിക്കാനല്ലേ, അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. ഇനി അതല്ല ചേർക്കണ്ടെങ്കിൽ തന്നെ മഞ്ഞപ്പൊടി ചേർത്താൽ ചിലപ്പോൾ ചുമന്ന കളറാവാൻ സാധ്യതയുണ്ട്. മഞ്ഞ കളറ് ചേർത്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ ഞാൻ എടുത്ത് വെച്ചിരിക്കണത് ഒരു രണ്ട് കപ്പ് മൈദയാണ്. അപ്പോൾ അത് ചേർക്കാം. രണ്ട് കപ്പ് മൈദ, രണ്ട് സ്പൂണ് അരിപ്പൊടി. അരിപ്പൊടി എന്ന് പറഞ്ഞാൽ നമ്മുടെ റെഡിമെയ്ഡ് അപ്പപ്പൊടിയാണ്. നമ്മളെന്താ ഇടിയപ്പത്തിന് പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന റെഡിമെയ്ഡ് അപ്പപ്പൊടി. ഇനി അതിലേക്ക് മധുരത്തിനാവശ്യമുള്ള പഞ്ചസാര രണ്ട് സ്പൂണൊക്കെ ചേർക്കാം. മധുരം നിങ്ങൾക്ക് എത്ര വേണോ അത്രയും. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂണ് ചേർത്തിട്ടുണ്ട്. ദോശമാവും അതുപോലെ ഒരു രണ്ട് ടു മൂന്ന് സ്പൂണ് ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കളറിന്, കളറ് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ പഴംപൊരി മഞ്ഞ കളർ കണ്ട് ശീലിച്ചത് കൊണ്ട് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല കട്ടിയില്ലാണ്ട്,
കട്ടയില്ലാണ്ട്.
ഷോ സോറി കട്ടയില്ലാണ്ട്, കട്ടി മീൻസ് കട്ട. എന്തൊരു ചൂടാലേ, ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മുടെ മാവ് ദേ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പഴം നുറുക്കിയെടുക്കാം. ഈ മാവിൽ ഏലക്കായ പൊടി ചേർക്കാം കേട്ടോ, ഞാൻ ചേർത്തിട്ടില്ല. എന്താണത്? നമ്മൾ നമ്മൾ പഴമൊക്കെ നുറുക്കി കഴിഞ്ഞു കേട്ടോ. ഇതാ ഇതിനിടയിൽ കുറച്ച് മിഥുവിന് വേണ്ടി കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ട്, കുട്ടി കുട്ടി പഴം.
ഗുഡ് ഗേൾ. ഇതിനു വേണ്ടി നുറുക്കിയതല്ല, അങ്ങനെ ആയിപ്പോയതല്ല.
അല്ല, സൈഡ് ഞാനിങ്ങനെ ചെത്തിയെടുത്ത എൻ്റെ മോക്ക് വേണ്ടി.
Good girl.
അപ്പം നമുക്ക് അടുക്കളയിലേക്ക് പോകാം. പഴം പിരി ഇപ്പടപടയേന്ന് ഉണ്ടാക്കാം.
അവിടെ ചൂടാണ്, വേണ്ട, ചൂടെടുക്കും. കാരണം കലാകാരൻ റേസ് പിടിപ്പിക്കാൻ പറഞ്ഞ അടുക്കളയില്
അത് കൊള്ളാലോ. കറണ്ട് കാശ് കൊടുക്കും.
കലാകാരൻ കൊടുക്കും.
അപ്പൊ വെളിച്ചെണ്ണ ചൂടാവട്ടെ, നമുക്ക് വെയിറ്റ് ചെയ്യാം.
പഴം എടുത്ത മാവിൽ മുക്കിയിട്ട്
ചെന്നൈ പോയിട്ട് പഴംപൊരി ഉണ്ടാക്കണ്ട മതി.
ഓ, അങ്ങനെ അധ്വാനിക്കാനൊന്നും വയ്യ.
ഇതിലിപ്പോ എന്തത്ര അധ്വാനമുള്ള? പൊടി കലക്കുക, പഴം നുറുക്കുക.
ചോറും പരിപ്പൂട്ടാനും വെക്കണ അത്ര എളുപ്പം വേറൊന്നുമില്ല.
എല്ലാ ദിവസവും എപ്പ വിളിച്ചാലും ഈ പരിപ്പ് കൂട്ടാനും ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടി ആയിരിക്കുള്ളൂ.
എന്നാ നിങ്ങളും കഴിക്കുന്നില്ലേ? ഉണ്ടാക്കാൻ ഭയങ്കര മടിയാ. അമ്മ പോരാ അങ്ങോട്ട്.
രാത്രിയാണെങ്കിൽ ചപ്പാത്തി പനീറും, അതല്ലാണ്ട് വേറെ കൂട്ടാനില്ല അവർക്ക്.
അമ്മ വായോ ചെന്നൈക്ക്? ചോറും കൂട്ടാനും വെച്ചായോ? കലാകാരൻ നമുക്ക് കുറച്ചാൾ പട്ടിണി ഇടാം.
അപ്പൊ എന്റെ മോനോ?
ആഹാ, എന്തെങ്കിലുമൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തോളും.
ഓ,
അപ്പൊ മോള് പട്ടിണി കിടന്നാ കുഴപ്പമില്ല.
മോള് നല്ല കുക്കാണ്. ഉണ്ടാക്കാൻ മടി കൊണ്ട് ഉണ്ടാക്കാത്തല്ല, അറിയാൻ പാടില്ലാത്തോണ്ടല്ലോ.
പഴംപൊരിയായോ?
പിന്നെന്താ, നല്ല പോലെ പഴുത്തിട്ടില്ല പഴം. ആകാശം മേടിക്കുമ്പോ എപ്പോഴും അങ്ങനെ മേടിക്കുള്ളൂ. അതെനിക്ക് അത്ര പഴുത്ത പഴങ്ങൾ ഞാൻ കഴിക്കില്ല, അതുകൊണ്ടാണ് അവൻ അങ്ങനെ മേടിച്ചു തരുന്നത്. നല്ല പഴുത്ത പഴമാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. ഇതാ ഒരു ട്രിപ്പ് റെഡി ആയിട്ടുണ്ട്, ആയിക്കൊണ്ടിരിക്കുന്നു. പഴം അപ്പുറത്ത് വേറെ നുറുക്കിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെ നടക്കുന്നുണ്ട്. കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയമല്ലേ. സോഡാപ്പൊടി ഇടണ്ട കേട്ടോ, ഇട്ടങ്ങനെ ബുഫെന്ന് വരുന്നുള്ളൂ, കൊള്ളൂല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കോളോ.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. അപ്പൊ നാളെ പുതിയ വീഡിയോ വീണ്ടും കാണാം. നമസ്തേ.